Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഞ്ചാമത്തെ ദിവസം നമുക്ക് പഠിക്കേണ്ട സൈക്കോളജി ഭാഗത്തെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏതാണ്? എൻവയോൺമെൻറ്റൽ ഫാക്ടർ ഏതാണ്? തന്നിട്ടുള്ളതിൽ കുടുംബമാണ് വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫാക്ടറാണ് കുടുംബം. അടുത്തത്, വ്യക്തിപരമായ പെരുമാറ്റങ്ങൾ രൂപവൽക്കരിക്കുന്നതിൽ നിർണായകമായത് ഏതാണ്? തന്നിട്ടുള്ള എല്ലാതും ശരിയാണ്. വ്യക്തിയുടെ ശാരീരിക ഘടന, വ്യക്തി ആർജിച്ച സവിശേഷ ഗുണങ്ങൾ, വ്യക്തിയുടെ ഭൗതികവും സാമൂഹികവുമായ പശ്ചാത്തലം. അപ്പോൾ വ്യക്തിപരമായ പെരുമാറ്റങ്ങൾ രൂപവൽക്കരിക്കുന്നതിൽ നിർണായകമായതാണ് വ്യക്തിയുടെ ശാരീരിക ഘടന, വ്യക്തി ആർജിച്ച സവിശേഷ ഗുണങ്ങൾ, വ്യക്തിയുടെ ഭൗതികവും സാമൂഹികവുമായ പശ്ചാത്തലം. ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന മാനസികവും കായികവുമായ വ്യവസ്ഥയുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് ജൈവിക ഘടകങ്ങളും സാഹചര്യ ഘടകങ്ങളും, ബയോളജിക്കൽ ഫാക്ടേഴ്സും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ജൈവിക ഘടകങ്ങളാണ് ശാരീരിക അവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, പാരമ്പര്യം. ജൈവിക ഘടകങ്ങളാണ് ശാരീരികാവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, പാരമ്പര്യം. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ കുടുംബം, വിദ്യാലയം, സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ, മാധ്യമങ്ങൾ എന്നിവയാണ്. ശരീരദ്രവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വ്യക്തിത്വത്തെ വിശദീകരിച്ചവരിൽ പ്രധാനിയാണ് ഹിപ്പോക്രാറ്റസ്. ശരീരദ്രവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വ്യക്തിത്വത്തെ വിശദീകരിച്ചവരിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഹിപ്പോക്രാറ്റസ്. ഇന സമീപന പ്രകാരം വ്യക്തിത്വ നിർണയം നടത്തിയ പ്രതിഭാശാലികളാണ് ഹിപ്പോക്രാറ്റസും ക്രെഷ്മർ, ഷെൽഡൻ തുടങ്ങിയവർ. ഇനി കുറച്ച് നിർവചനങ്ങൾ നോക്കാം. ഒരു വ്യക്തിയുടെ സവിശേഷമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന കായിക മാനസിക വ്യവസ്ഥയുടെ ചലനാത്മകമായ ആന്തരിക സംഘടനയാണ് വ്യക്തിത്വം എന്ന് പറഞ്ഞ വ്യക്തിയാണ് GW Allport. ഒരു വ്യക്തിയുടെ മൊത്തം പെരുമാറ്റത്തിൻ്റെ ഗുണപരമായ മേന്മയാണ് അയാളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് RS വുഡ്വർത്താണ്. RS Woodworth. ബോധപൂർവമായ aham, വൈയക്തികമായ അബോധ മനസ്സ്, സമാഹൃതമായ അബോധ മനസ്സ് എന്നീ മൂന്ന് മൂലകങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് വ്യക്തിത്വ ഘടന എന്ന് അഭിപ്രായപ്പെട്ടത് യുങ്ങാണ്. മനുഷ്യരെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും വേർതിരിച്ചതും യുങ്ങാണ്. വ്യക്തിയെ സംബന്ധിക്കുന്ന മാനസിക പ്രക്രിയകളുടെയും മനോവൈജ്ഞാനിക വ്യവസ്ഥകളുടെയും സംഘടിത സമന്വയമാണ് വ്യക്തിത്വം എന്ന് അഭിപ്രായപ്പെട്ടത് ആർ ലിൻഡൺ ആണ്. അടുത്ത ചോദ്യം, ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷമായ ഘടകങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് ആൽപോർട്ട് നൽകുന്ന പേരെന്താണ്? മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രയറ്റ്സ് എന്നാണ്. സവിശേഷകങ്ങൾ എന്നാൽ ട്രയറ്റ് എന്നാണ്. ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷകമായ ഘടകങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് ആൽപോർട്ട് നൽകുന്ന പേരാണ് മുഖ്യ സവിശേഷകങ്ങൾ. അടുത്ത ചോദ്യം, ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നതിൽ ഏതിന് ഉദാഹരണമാണ്? മുഖ്യ സവിശേഷകത്തിന് ഉദാഹരണമാണ്. ശ്രീബുദ്ധനിലെ അഹിംസ മുഖ്യ സവിശേഷകത്തിന് ഉദാഹരണമാണ്. ആൽപോർട്ട് വ്യക്തിത്വത്തെ വിശകലനം ചെയ്യുന്നത് സവിശേഷകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തരംതിരിക്കുന്നുണ്ട്. മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ. ഇതിൽ വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാക്കുന്നതും മേൽക്കൈ നേടുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് മുഖ്യ സവിശേഷകങ്ങൾ എന്ന് പറയുന്നത്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷകങ്ങളാണ് ഭൂതദയ, അക്രമരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, ഫലിതബോധം എന്നിവ. ഇനി ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷതയെ സമഗ്രവും വ്യാപകവുമായല്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷതകളാണ് മധ്യമ സവിശേഷകങ്ങൾ. മധ്യമ സവിശേഷകങ്ങളുടെ ഘടകങ്ങളാണ് സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം. സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം. ഇനി സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാക്കുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് ദ്വിതീയ സവിശേഷകങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അഹവും ആദർശാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് കാൾ റോജേഴ്സ്. സെൽഫും ഐഡിയൽ സെൽഫും, അഹവും ആദർശാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് കാൾ റോജേഴ്സ്. അടുത്തത്, പഠിതാക്കൾക്ക് അഹംബോധവും അവർ മുൻപ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരവും നൽകണം എന്നത് ആരുടെ തത്വമാണ്? കാൾ റോജേഴ്സിൻ്റെയാണ്. പഠിതാക്കൾക്ക് അഹംബോധവും അവർ മുമ്പ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരവും നൽകണം എന്നത് ആരുടെ തത്വമാണ്? Carl Rogers. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ്. ഓപ്ഷൻ ഡി ആണ് തെറ്റായി വരുന്നത്. ശരിയായത് മാത്രം നമുക്ക് പഠിച്ചാൽ മതി. ഘട്ട സിദ്ധാന്തം കൊണ്ടുവന്നത് ജീൻ പിയാഷെയാണ്. ഘട്ട സിദ്ധാന്തം ജീൻ പിയാഷെ. ബോധന ഉദ്ദേശ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂമാണ്. ബോധന ഉദ്ദേശ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂമാണ്. സഹവർത്തിത പഠനം വൈഗോട്സ്കി. സഹവർത്തിത പഠനം വൈഗോട്സ്കി.
വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആവിഷ്കരിച്ചത് കാൾ റോജേഴ്സ് ആണ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം കൊണ്ടുവന്നത് കാൾ റോജേഴ്സ് ആണ്. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രാഥമികമായ ആവശ്യം ഏതാണ്? സുരക്ഷിതത്വമാണ്. സുരക്ഷിതത്വം. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രാഥമികമായ ആവശ്യം. തന്നിട്ടുള്ള ഓപ്ഷൻസ്: സുരക്ഷിതത്വം, ആദരിക്കപ്പെടുക, അംഗീകാരം നേടുക, ആത്മസാക്ഷാത്കാരം. ആൻസറായി വരുന്നത് സുരക്ഷിതത്വം. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ വരുന്ന ആവശ്യമാണ് സുരക്ഷിതത്വം. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ വരുന്ന ആവശ്യമാണ് സുരക്ഷിതത്വം. എബ്രഹാം എച്ച് മാസ്ലോ അവതരിപ്പിക്കുന്ന മനുഷ്യ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലമാണ് ആത്മസാക്ഷാത്കാരം. abraham Maslow യുടെ മനുഷ്യ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലമാണ് ആത്മസാക്ഷാത്കാരം. മാസ്ലോവിൻ്റെ അഭിപ്രേരണാക്രമത്തിൽ പെടാത്തതാണ് പ്രതികാര ആവശ്യങ്ങൾ. മാസ്ലോവിൻ്റെ അഭിപ്രേരണാക്രമത്തിൽ ഉൾപ്പെടുന്നവയാണ് ശാരീരിക ആവശ്യങ്ങൾ, ആത്മസാക്ഷാത്കാരം, അഭിമാനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. തന്നിട്ടുള്ള ഓപ്ഷൻ പ്രകാരമാണ് ഇത് പറയുന്നത്. മാസ്ലോവിൻ്റെ അഭിപ്രേരണാക്രമത്തിൽ ഉൾപ്പെടുന്നവയാണ് ശാരീരിക ആവശ്യങ്ങളും ആത്മസാക്ഷാത്കാരം, അഭിമാനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. പ്രതികാര ആവശ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നില്ല. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏതാണ്? ശാരീരിക ആവശ്യങ്ങൾ, സുരക്ഷിതത്വം, സ്നേഹം, സ്വത്വാവിഷ്കാരം. സ്വത്വാവിഷ്കാരമാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിനെ തന്നെയാണ് സ്വത്വാവിഷ്കാരം അല്ലെങ്കിൽ ആത്മയാഥാർത്ഥ്യവൽക്കരണം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത്. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും അഭിമാനബോധവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും ഇടയിൽ ക്രമീകരിച്ചിട്ടുള്ളത് സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ്. abraham Maslow യുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും അഭിമാനബോധവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കുമിടയിൽ ക്രമീകരിച്ചിട്ടുള്ളത് സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ്. സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാരാണ്? abraham Maslow ആണ്. സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാണ് abraham Maslow. മനുഷ്യൻ്റെ സാമൂഹ്യ ആവശ്യങ്ങളിൽ ഒന്നാണ് അംഗീകാരം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ സാമൂഹ്യ ആവശ്യങ്ങളിൽ ഒന്നാണ് അംഗീകാരം. അടുത്തത്, ഫ്രോയിഡിയൻ മനഃശാസ്ത്രമനുസരിച്ച് എല്ലാ മാനസിക ഊർജങ്ങളുടെയും ഉറവിടമാണ് id. ഫ്രോയിഡിയൻ മനഃശാസ്ത്രമനുസരിച്ച് എല്ലാ മാനസിക ഊർജങ്ങളുടെയും ഉറവിടം ഇദ്ദാണ്.
ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വത്തിന് മൂന്ന് തലങ്ങളുണ്ട്. അവയിലൊന്നാണ് id. id പ്രവർത്തിക്കുന്നത് സുഖേച്ഛയുടെ അടിസ്ഥാനത്തിലാണ്. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വത്തിന് മൂന്ന് തലങ്ങളാണുള്ളത്. അതിലൊന്നാണ് id. അത് പ്രവർത്തിക്കുന്നത് സുഖേച്ഛയുടെ അടിസ്ഥാനത്തിലാണ്. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് അഹമാണ്. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് aham. അടുത്തത്, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ യാഥാർത്ഥ്യ തത്വം, സന്മാർഗ തത്വം എന്നിവ വ്യക്തിത്വത്തിൻ്റെ ഏതൊക്കെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവയാണ്? ഈഗോയും സൂപ്പർ ഈഗോയും. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ യാഥാർത്ഥ്യ തത്വം, റിയാലിറ്റി പ്രിൻസിപ്പിൾ, സന്മാർഗ തത്വം, മൊറാലിറ്റി പ്രിൻസിപ്പിൾ എന്നിവ വ്യക്തിത്വത്തിൻ്റെ ഏത് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവയാണ്? ഈഗോയും സൂപ്പർ ഈഗോയും. അധ്യാപകൻ പരീക്ഷാ ഹാളിൽ നിന്ന് മാറുമ്പോൾ ചില കുട്ടികൾ കോപ്പിയടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അധ്യാപകൻ്റെ അസാന്നിധ്യത്തിലും മറ്റൊരു വിഭാഗം അതിന് ശ്രമിക്കാതെ അച്ചടക്കത്തോടെ പരീക്ഷ എഴുതുന്നു. ഈ രണ്ടാം വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത് മനസ്സിൻ്റെ ഏത് ഘടകമാണ്? സൂപ്പർ ഈഗോയാണ്. Super ego. Freudian മനഃശാസ്ത്രമനുസരിച്ച് എല്ലാ മാനസിക ഊർജങ്ങളുടെയും ഉറവിടമാണ് id. ഫ്രോയിഡിയൻ മനഃശാസ്ത്രമനുസരിച്ച് എല്ലാ മാനസിക ഊർജങ്ങളുടെയും ഉറവിടം ഇദ്ദാണ്. ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തപ്രകാരം ജന്മവാസനകളുടെയും പ്രാകൃത വികാര വിചാരങ്ങളുടെയും ഉറവിടമായ വ്യക്തിത്വ ഘടകമാണ് ഇതെന്ന് പറയുന്നത്. ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം, സൈക്കോ അനലിറ്റിക്കൽ തിയറി കൊണ്ടുവന്നത് ഫ്രോയിഡാണ്. അത് പ്രകാരം ജന്മവാസനകളുടെയും പ്രാകൃത വികാര വിചാരങ്ങളുടെയും ഉറവിടമായ വ്യക്തിത്വ ഘടകം ഇദ്ദാണ്. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് sigmant froed. മനോവിശ്ലേഷണ സിദ്ധാന്തം, സൈക്കോ അനാലിസിസ് കൊണ്ടുവന്ന വ്യക്തിയാണ് sigmant froed. മനുഷ്യ മനസ്സിനെ ഫ്രോയിഡ് മൂന്ന് തലങ്ങളായി തിരിച്ചിട്ടുണ്ട്. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. Conscious mind, subconscious mind, unconscious mind. സാധാരണ നിലയിലുള്ള മനസ്സാണ് ബോധമനസ്സ്. പ്രായോഗിക തലത്തിൽ നാം ദിവസവും ചെയ്യുന്ന ഓർമ്മകളെല്ലാം അടങ്ങിയിരിക്കുന്നത് ബോധമനസ്സിലാണ്. ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ വേഗം കൊണ്ടുവരാനാകുന്നതും എന്നാൽ പൂർണ്ണമായ ബോധം ഇല്ലാത്തതുമായ മനസ്സാണ് ഉപബോധ മനസ്സ്. ബോധമനസ്സിനും അബോധ മനസ്സിനും ഇടയ്ക്കുള്ള തലമാണ് ഉപബോധ മനസ്സ്. മനസ്സിൻ്റെ പൂർണ്ണമായതും ആഴത്തിലുള്ളതുമായ തലമാണ് അബോധ മനസ്സ്. ജന്മസിദ്ധമായ വാസനകളുടെ സംഭരണിയായി കണക്കാക്കുന്നത് അബോധ മനസ്സിനെയാണ്. വ്യക്തിയിലെ മനോഘടനയെ മൂന്നായിട്ട് തിരിക്കാം: id, ego, super ego. മനുഷ്യ മനസ്സിലെ പ്രാകൃതമായ വിചാര വികാര ശക്തിയാണ് id.
സുഖതത്വമനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതേപോലെ ഊർജം പ്രദാനം ചെയ്യുന്നത്, മാനസിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പ്രദാനം ചെയ്യുന്നത് ഇതാണ്. ഫ്രോയിഡ് ലിബിഡോ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇതിനെയാണ്. ലൈംഗിക തൃഷ്ണ അല്ലെങ്കിൽ ലിബിഡോ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇതിനെയാണ്. ഇതിനെ നിയന്ത്രിക്കുകയും അടക്കി നിർത്തുകയും ചെയ്യുന്ന വൈകാരിക ശക്തിയാണ് aham. പ്രായോഗിക തത്വങ്ങളിൽ അധിഷ്ഠിതമായതാണ് ego. ഇത് കാരണമുണ്ടാകുന്ന വൈകാരിക ത്വരയെ പ്രായോഗിക തലത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നത് ego അല്ലെങ്കിൽ അഹമാണ്. മനുഷ്യ മനസ്സിലെ നിയന്ത്രിക്കുന്ന പോലീസ് ശക്തിയാണ് ego അല്ലെങ്കിൽ aham എന്ന് പറയുന്നത്. വ്യക്തിത്വത്തിൻ്റെ പാലകനായി കണക്കാക്കുന്നതും ഈഗോയെയാണ്. മനുഷ്യ മനസ്സിലെ ഈഗോയുടെ തന്നെ പരിണിത രൂപമാണ് athyaham, super ego എന്ന് പറയുന്നത്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈഗോയ്ക്കുണ്ടാകുന്ന അനുഭവങ്ങളിൽ നിന്ന് വികസിക്കുന്നതാണ് super ego. ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നത് super ego ആണ്. പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള ശ്രമമാണ് super ego. മനസ്സിനുള്ളിലെ ശരിയും തെറ്റും നിയന്ത്രിക്കുന്നത് super ego ആണ്. സാമൂഹിക നന്മയെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് super ego. ഇതെന്ന് പറയുന്നത് സുഖതത്വമാണ്, ego യാഥാർത്ഥ്യ തത്വമാണ്, super ego എന്ന് പറയുന്നത് സാൻമാർഗിക തത്വമാണ്. അടുത്തത് ഇലക്ട്രോ കോംപ്ലക്സ് എന്നത് ഒരു പെൺകുട്ടിക്ക് സ്വന്തം പിതാവിനോട് തോന്നുന്ന ആകർഷണമാണ്. ഇലക്ട്രോ കോംപ്ലക്സ് എന്നാൽ ഒരു പെൺകുട്ടിക്ക് സ്വന്തം പിതാവിനോട് തോന്നുന്ന ആകർഷണമാണ്. ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രോ കോംപ്ലക്സ് ഏത് മനോലൈംഗിക വികാസ ഘട്ടത്തിലാണ് പ്രകടിപ്പിക്കുന്നത്? ഫാലിക് സ്റ്റേജാണ്. ഫാലിക് സ്റ്റേജിലാണ് ഈഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്രോ കോംപ്ലക്സും പ്രകടിപ്പിക്കുന്നത്. sigmant froed ഈ രണ്ട് ആശയങ്ങളും ആവിഷ്കരിച്ചിട്ടുള്ളത്. റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഏത് തരത്തിലുള്ള മനഃശാസ്ത്ര ഗവേഷണ രീതിയാണ്? പ്രക്ഷേപണ രീതിയാണ്, പ്രൊജക്റ്റീവ് മെത്തേഡാണ്. റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഏത് തരത്തിലുള്ള മനഃശാസ്ത്ര ഗവേഷണ രീതിയാണ്? പ്രക്ഷേപണ രീതിയാണ്. ബാലക സംപ്രത്യക്ഷണ പരീക്ഷ ഉപയോഗിക്കുന്നത് കുട്ടിയുടെ വ്യക്തിത്വത്തെപ്പറ്റി പഠിക്കാനാണ്. ബാലക സംപ്രത്യക്ഷണ പരീക്ഷ, ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ഉപയോഗിക്കുന്നത് കുട്ടിയുടെ വ്യക്തിത്വത്തെപ്പറ്റി പഠിക്കാനാണ്. വ്യക്തിത്വ മാപനത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ഉപാധികളാണ് ചോദ്യാവലി, ഇൻവെന്ററികൾ, വിക്ഷേപണ തന്ത്രങ്ങൾ. ചോദ്യാവലി, ഇൻവെന്ററികൾ, വിക്ഷേപണ തന്ത്രങ്ങൾ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.